നീർച്ചാലുകളാൽ സമ്പന്നമാണ് ആലപ്പുഴ ജില്ല. അതിനാൽ കുട്ടനാട് അടക്കമുള്ള ആലപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ പുഞ്ചപ്പാടങ്ങളാൽ സമൃദ്ധവുമാണ്. എന്നാൽ തീരദേശത്തോടടുത്ത് കിടക്കുന്ന ഗ്രാമപ്രദേശങ്ങൾ ചൊരിമണ്ണിന്റെ ആധിക്യത്താൽ തരിശുഭൂമികളായി മാറി. ഫലപുഷ്ടിയകന്ന മണ്ണിന്റെ ഊഷരതയിൽ തീരദേശ കർഷകരുടെ മനവും നൊമ്പരപ്പെട്ടു. ഈ ദുരവസ്ഥയ്ക്കെതിരെ കാലോചിതവും ത്യാഗഭരിതവുമായ പോരാട്ടം കാഴ്ചവെച്ച് ഒരു കാർഷിക വിപ്ലവം തന്നെ സൃഷ്ടിച്ച തീരദേശ ഗ്രാമമാണ് ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി. ആ കാർഷിക മാറ്റത്തിനിന്ന് കാൽ നൂറ്റാണ്ടിന്റെ പ്രായം. കൃഷിയെ ജീവിത പുണ്യമായി കരുതിയ മുതിർന്ന കർഷകരും അവരുടെ പാരമ്പര്യ വഴികളെ പിന്തുടർന്ന യുവകർഷകരും ചേർന്ന് കഞ്ഞിക്കുഴിയുടെ ചൊരിമണലിൽ വിവിധയിനം പച്ചക്കറികളുടെ ഹരിതകാന്തി തീർക്കുകയായിരുന്നു. ആധുനിക കാർഷിക മുറയിലെ പല സങ്കേതങ്ങളും സ്വീകരിച്ച് പൂർണ്ണമായും ജൈവവളപ്രയോഗം അവലംബിച്ച് കഞ്ഞിക്കുഴിയിൽ വിളഞ്ഞ പച്ചക്കറികൾ രാജ്യവിപണികൾക്ക് പുറമെ ലോകവിപണികളിലും വൻ പ്രിയമായി മാറി. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നിർലോഭമായ സഹകരണം ഓരോ പച്ചക്കറി കർഷകർക്കുമുണ്ടായി. വിത്തും തൈകളും വളവും കൃഷിഭവനിൽ നിന്നും കൃഷിയിടങ്ങളിലേക്കെത്തി. പരിചരണ മുറകളിൽ ശാസ്ത്രീയ നിർദ്ദേശങ്ങളുമുണ്ടായി.
കഞ്ഞിക്കുഴിയിലെ പച്ചക്കറി പാടങ്ങളിൽ പലതിലും എന്നും വിളവെടുപ്പുമുണ്ടായി. ചില പാടങ്ങളിൽ സീസണെ ആശ്രയിച്ചുള്ള കൃഷിയുമുണ്ടായി. ഉത്സവകാലങ്ങളിൽ കഞ്ഞിക്കുഴിയിലെ പച്ചക്കറി പാടങ്ങൾ കൂടുതൽ ചേതോഹരമാകുന്നു.
കാർഷിക മേഖലയിൽ കൂടുതൽ കരുത്തായി മാറുകയാണ് കഞ്ഞിക്കുഴി. ഓണക്കാലത്തെ വരവേൽക്കാൻ കഞ്ഞിക്കുഴിയുടെ കർഷകർ കൃഷിപ്പണികൾ ആരംഭിച്ചു തുടങ്ങി. കനത്ത മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കഞ്ഞിക്കുഴിയിൽ ഉണ്ടായത്. നന്നായി വെള്ളം പൊങ്ങി. ഇവിടുത്തെ മണ്ണ് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് താഴത്തേക്ക് പോകുന്ന പഞ്ചസാര മണലാണ്. ഈ മണലിലാണ് ഇവിടുത്തെ കർഷകർ കൃഷിജോലികൾ ചെയ്ത് ഏറ്റവും മികച്ച വിളവുണ്ടാക്കുന്നത്. കഞ്ഞിക്കുഴി ഇപ്പോൾ പൂക്കൃഷിക്ക് ഒരുങ്ങാൻ പോവുകയാണ്. ഞങ്ങൾ സൗജന്യമായി പൂക്കൃഷി ചെയ്യുന്ന കർഷകർക്ക് ബന്ദിത്തൈകൾ ഇപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞു. അടുത്ത ആഴ്ച കഞ്ഞിക്കുഴി കളറാക്കാം. ഇതാണ് ഞങ്ങൾ ഓണക്കാലത്ത് ഞങ്ങൾ പിന്നെ പൊതുജന സമക്ഷം അവതരിപ്പിക്കുന്നത്. കഞ്ഞിക്കുഴി കളറാകും. കഞ്ഞിക്കുഴിയിലെ കൃഷിയിടങ്ങളിൽ ചെണ്ടുമല്ലി പൂക്കൾ വിരിയിക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളും കർഷകർ നടത്തുന്നുണ്ട്. ഇവിടുത്തെ കർഷകരുടെ കീടനിയന്ത്രണത്തിനുള്ള മാർഗവും ചെണ്ടുമല്ലി കൃഷിയാണ്. പലപ്പോഴും പച്ചക്കറിയുടെ അടുത്ത് ഇത്തരം ബന്ദിപ്പൂക്കൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. അതിൻ്റെ മണം കീടങ്ങൾ വരുന്നത് നിയന്ത്രിക്കുമെന്നാണ് കർഷകർ പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഇന്നിപ്പോൾ അവർക്ക് വരുമാനവും കൂടെ ഈ പൂക്കൃഷിയിലൂടെ ലഭിക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് പല കർഷകരും പൂക്കൃഷിയിലേക്കിപ്പോൾ വരാൻ പോകുന്നത്.
1 മീറ്ററിലധികം നീളവും മണികളേറെയുമുള്ള കഞ്ഞിക്കുഴി പയറിനൊപ്പം വെണ്ടയും വെള്ളരിയും പാവലും പടവലവും കോവലും വഴുതനയും മത്തനും കുമ്പളവും പച്ചമുളകും കറിവേപ്പും ചേനയും ചേമ്പും ചീരയും നിലക്കടലയുമൊക്കെ പൂവിട്ട് കായ്ച്ചു. ശീതകാല പച്ചക്കറികളും കാലഭേദങ്ങളെ കണക്കിലെടുക്കാതെ നിരയിട്ടു. ഉത്സവവേളകൾക്കായി പൂപ്പാടങ്ങളൊരുക്കാനും ഈ കഞ്ഞിക്കുഴി കർഷകർ മടിച്ചില്ല. ചെണ്ടുമല്ലിയും ജമന്തിയും സൂര്യകാന്തിയുമൊക്കെ കഞ്ഞിക്കുഴിയുടെ ഹൃദ്യസൗന്ദര്യമായി. കാലഗണനയ്ക്ക് പ്രാമുഖ്യമുണ്ടെങ്കിലും വിളവിറക്കും പരിചരണവും വിളവെടുപ്പും വിൽപ്പനയുമെല്ലാമടങ്ങിയ ഒരു കാർഷിക കലണ്ടറാണ് കഞ്ഞിക്കുഴിക്കുള്ളത്.
ധാരാളം സംസ്ഥാന അവാർഡുകൾ നേടിയ ധാരാളം കർഷകർ കഞ്ഞിക്കുഴിയുടെ മണ്ണിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കഞ്ഞിക്കുഴിയുടെ ഓരോ വീട്ടിലും അവർക്കാവശ്യമായ പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഈ കഞ്ഞിക്കുഴിയുടെ മണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൊരിമണലാണ്. ഇവിടെ വിപ്ലവം സൃഷ്ടിക്കുന്നവരാണ് ഇവിടുത്തെ കർഷകർ. അതിനായിട്ട് കൃഷി വകുപ്പിൻ്റെ നൂതന സാങ്കേതിക വിദ്യയായ ഓപ്പൺ ഫീൽഡ് ഫെർട്ടിഗേഷനാണ് ഇവിടെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള കർഷകർ കൃഷി ചെയ്തിരിക്കുന്നത്.
അത്തരത്തിൽ നമ്മൾ കൃഷിഭവൻ്റെ സഹായത്തോടെ ധാരാളം കർഷകർക്ക് ഈ ഓപ്പൺ ഫീൽഡ് ഫെർട്ടിഗേഷൻ ചെയ്യുന്ന കർഷകർക്ക് കൃഷി വകുപ്പിൻ്റെ ധനസഹായവും നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ കാർഷിക മേഖല നേരിടുന്ന ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ തൊഴിലാളികളെ കിട്ടാത്ത ഒരവസ്ഥയാണ്. അതിന് ഞങ്ങളുടെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഒരു കാർഷിക കർമ്മസേന പ്രവർത്തിക്കുന്നുണ്ട്. അതിലെ ടെക്നീഷ്യന്മാർ കൃഷിയിടത്തിൽ ചെന്നിട്ട് നമ്മുടെ കർഷകർക്ക് ആവശ്യമായ എല്ലാ വർക്കുകളും, കൃഷിയോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ വർക്കുകളും, അതോടൊപ്പം വിത്തും മുളപ്പിച്ച് തൈയുണ്ടാക്കുന്ന ഇത് മുതൽ വരമ്പെടുത്ത് ഇത് ചെയ്യുന്ന ഓപ്പൺ ഫീൽഡ് ഫെർട്ടിഗേഷൻ മൊത്തത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കാർഷിക ഉപകരണങ്ങളുടെ ഒരു ഇതായിട്ട് പ്രവർത്തിക്കുന്ന ഭൂമിത്ര എന്നുള്ള രീതിയിൽ ഒരു സേവന മേഖല കൃഷിക്കൂട്ടവും നമ്മളുടെ പഞ്ചായത്തിൽ തന്നെയാണ്, കൃഷിഭവൻ്റെ കീഴിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് നമ്മുടെ പഞ്ചായത്തിലെ കാർഷിക പണികൾക്കപ്പുറം മറ്റ് പഞ്ചായത്തുകൾക്കും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓണക്കാലം ലക്ഷ്യമാക്കി 3 മാസം മുൻപേ തന്നെ കഞ്ഞിക്കുഴി കർഷകർ പച്ചക്കറി വിളവിറക്കിന് തയ്യാറാകുന്നു. ഇതിന്റെ ആദ്യഘട്ടം വിത്തുകൾ പാകി മുളപ്പിച്ചെടുക്കലാണ്. ജൈവമിശ്രിതം ട്രേകളിൽ നിറച്ച് അതിലാണ് കഞ്ഞിക്കുഴി കൃഷിഭവനിൽ നിന്നും ലഭിക്കുന്ന വിത്തുകൾ പാകുക. ട്രേകൾ ഗ്രീൻ ഹൗസിൽ വെച്ച് നിശ്ചിത ദിവസങ്ങളിൽ വെയിലും നനയും നൽകിയാണ് തൈകളാക്കി മുളപ്പിക്കുക. വിത്തുപാകൽ, നിലമൊരുക്കൽ, വളമിടീൽ, മറ്റു പരിചരണങ്ങൾ എന്നിവയിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കാർഷിക കർമ്മസേനയുടെ സഹായം കർഷകർക്കുണ്ട്. കൃഷിയിലെ കൂലിച്ചെലവ് കുറയ്ക്കുന്നതിനും കർഷക തൊഴിലാളികളെ ലഭ്യമാകുന്നതിലും ഈ കാർഷിക കർമ്മസേനയുടെ സേവനം കർഷകർക്ക് ഏറെ ഉപകരിക്കുന്നു.
ഞങ്ങൾ ഒരു 20 പേരോളം, 20 ടെക്നീഷ്യന്മാരോളം ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കഞ്ഞിക്കുഴിയിൽ തന്നെയല്ല, നമ്മുടെ ബ്ലോക്ക് പരിധിയിൽപ്പെട്ട എല്ലാ പഞ്ചായത്തുകളിലും കൃഷി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കർഷകരെ അതായത് കുറഞ്ഞ രീതിയിൽ കൂലി ചെലവ്, കർഷക തൊഴിലാളികളുടെ പരിമിതി പരിഹരിച്ചുകൊണ്ട് അവരുടെ ആ ഒരു കർഷക തൊഴിലാളികളുടെ കർഷക സമയത്ത് കൃഷി ചെയ്യാനുള്ള ആ ഒരു കർഷക തൊഴിലാളികളുടെ കിട്ടാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കി ആണ് ഇങ്ങനൊരു സംരംഭം രൂപീകരിച്ചത്. അത് ഞങ്ങൾ എല്ലാ കർഷകരും, ഈ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ മാത്രമല്ല എല്ലാ പഞ്ചായത്തുകളിലും ഞങ്ങൾക്ക് കർമ്മസേന രജിസ്റ്റർ ചെയ്യുന്നതനുസരിച്ച് ഞങ്ങളെ വിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഒരു പ്ലോട്ട് ഞങ്ങൾ നേരത്തെ പോയി കണ്ട് അവിടെ എന്താണോ ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആദ്യം ട്രാക്ടർ അടിച്ചിട്ടാണെങ്കിൽ ട്രാക്ടർ അടിച്ച് കൊടുത്ത്, അല്ല മാനുവൽ വർക്ക് കൊണ്ട് ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുത്ത് ഒരു ശരിക്കും മൊത്തത്തിലൊരു തോട്ടത്തിൽ എന്തൊക്കെ സെറ്റ് ചെയ്യണോ അതെല്ലാം സെറ്റ് ചെയ്ത് വരമ്പെടുത്ത് പച്ചക്കറി നട്ട് വളമിട്ട് പച്ചക്കറി നട്ട് കൊടുത്ത് എല്ലാം പരിപാലിക്കുന്നുണ്ട്.
ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് രീതിയാണ് കഞ്ഞിക്കുഴിയിലെ പച്ചക്കറി കർഷകരിലേറെയും തുടർന്നു പോരുന്നത്. ഇതിനായി മണ്ണ് വാരകോരി നിലം പദം വരുത്തുന്നു. വാരകൾക്ക് മുകളിൽ മച്ചിൽ ഷീറ്റ് പാകി അതിന്റെ പ്രതലത്തിൽ കുഴികൾ തീർത്താണ് പച്ചക്കറി തൈകൾ നടുക. 2022 മികച്ച യുവ വനിതാ കർഷകയ്ക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയ ആശ ഷൈജു തന്റെ വീടിനോട് ചേർന്ന തൊടിയിൽ പച്ചക്കറി തൈകൾ നട്ടുപിടിപ്പിക്കുന്ന തിരക്കിലാണ്. ശീതകാല പച്ചക്കറി ഇനങ്ങളടക്കം വീട്ടുവളപ്പിൽ കൃഷി ചെയ്ത് മികച്ച വിളവുൽപാദനം കാഴ്ചവെച്ചതിനാണ് അധ്യാപിക കൂടിയായ ഈ കർഷകയെ പുരസ്കാരത്തിനർഹയാക്കിയത്.
മണ്ണെന്താണെന്നോ കൃഷി എന്താണെന്നോ അറിയാതെ ഈ കഞ്ഞിക്കുഴി നാട്ടിൽ വന്നു. ഇവിടുത്തെ കൃഷി രീതികൾ എന്താണെന്നറിയാണ്ട് മണ്ണിലേക്ക് ഇറങ്ങി വന്ന ഒരു കർഷകയാണ് ഞാൻ. ഈ ചൊരിമണലിൽ ഓരോ വിത്തും നമ്മൾ പാകുമ്പോഴും ഓരോ കർഷകൻ്റെ നെഞ്ചിലും ഓരോ തരത്തിലുള്ള ഇടിപ്പുകളാണ്. കാരണം ഇത് എത്രത്തോളം ഈ മണ്ണിൽ ഇവർ വേര് പിടിച്ച് കിട്ടും എന്നുള്ളൊരാശങ്ക എല്ലാ കർഷകൻ്റെ മുന്നിലുമുണ്ട്. ഞങ്ങളെപ്പോലുള്ള യുവ കർഷകർ മണ്ണിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഞങ്ങൾ വെറൈറ്റി കൃഷി രീതികൾ കൊണ്ടുവരുവാൻ കഴിയുന്നത് ശ്രമിക്കുന്നുണ്ട്. പലതരത്തിലുള്ള വിളകൾ, അതായത് നമ്മുടെ ഈ കേരളത്തിൽ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന കൃഷി രീതികൾ മാത്രമല്ല, നമ്മൾ വിദേശത്തുനിന്ന് നമ്മുടെ നാട്ടിലെ സ്വന്തക്കാരായ ഒരുപാട് പച്ചക്കറികളുണ്ട്. അവത്തിൽ എനിക്ക് 100% വിളവ് കിട്ടി എന്ന് എന്താ പറയുക, ഹൃദയത്തിൽ തൊട്ട് പറയാൻ പറ്റുന്ന ഒരു വിളയെന്ന് പറഞ്ഞാൽ ബ്രൊക്കോളി ആയിരുന്നു. അത് ഈ ചൊരിമണലിൽ എനിക്ക് 100% അതിൽ കൂടുതൽ വിജയം തന്നെ ഞാൻ കൈവരിച്ചു എന്ന് പറയാം. അങ്ങനെ പലതരത്തിലുള്ള പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ യുവകർഷക അവാർഡിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത്.
കഞ്ഞിക്കുഴിയിലെ മുതിർന്ന കർഷകനായ മറ്റപ്പറമ്പിൽ ശേഖരന് ഇന്ന് പ്രായം 85. കാർഷിക പാരമ്പര്യം പകർന്നേകിയ ആത്മബലത്തിൽ ഇന്നും ശേഖരൻ ചേട്ടൻ തന്റെ 5 ഏക്കറിലേറെ വരുന്ന കൃഷിയിടത്തിൽ സജീവ സാന്നിധ്യമാകുന്നു. 10 ചീരകൾ നട്ടുവളർത്തി വിളവെടുത്ത ശേഷം വീണ്ടും ചീരകൃഷി ആരംഭിച്ചു. 1000-ലേറെ ചുവടുവരുന്ന വാഴക്കൃഷിയാണ് മറ്റൊന്ന്.
കൃഷിയിടത്തിൽ വിളകളുടെ പരിചരണത്തിനായി ഭിന്നശേഷിക്കാരിയായ മകൾ ടെസിയുടെ സഹായവുമുണ്ട്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ കുറ്റിത്തെങ്ങ് വിതരണ പദ്ധതിയുടെ പരിപാലന കേന്ദ്രം കൂടിയാണ് ശേഖരൻ ചേട്ടന്റെ പുരയിടം. ജന്മനിയോഗം പോലെ കൃഷിയെ ജീവിതത്തോട് ചേർത്ത ഈ പിതാവിനും പുത്രിക്കും കിട്ടിയ ആദരവുകളുമേറെ.
ഒരു വാഴ വെച്ചെന്നാൽ വാഴ കുലച്ച് വിളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആദായം നമുക്ക് കിട്ടുകയുള്ളൂ. ചീര അതല്ല. ചീര അതിൽ മണ്ണിലോട്ട് ഇട്ട് പാകിക്കഴിഞ്ഞാൽ 45-ാമത്തെ ദിവസം നമുക്കത് പൈസയാണ്, പണമാണ്. അത് പാകുക, പറിച്ചു നടുക, വിളവെടുക്കുക നിരന്തരം. അന്നേരം എൻ്റെ ഈ പ്രദേശം മുഴുവൻ ചീരയായിരിക്കും എപ്പോഴും. പറിക്കണ പാട്ടി ചീര 25 കിലോ ചീര പറിച്ചാൽ അന്ന് സമയമുണ്ടെങ്കിൽ ആ പാട്ടി അന്ന് നടും. അപ്പോൾ പാകി കിളുത്തത് നമ്മൾ തയ്യാറാക്കി നിൽക്കും. വളം പശുവിൻ്റെ വളം, കോഴിവളവും ചാരവും ചാണകവും കൂടി കുഴച്ച് മറിച്ച് അങ്ങോട്ട് വാരി എറിയും. ചാരം നമ്മൾ നെല്ലിന് ചാരം തൂളും പോലെ വാരി അങ്ങോട്ട് എറിയും. വെള്ളം ഓടിക്കും. അത് നട്ട് വേര് പിടിക്കും. മൂന്നിൻ്റെ അന്ന് വേര് പിടിക്കും. മൂന്നിൻ്റെ അന്ന് വേര് പിടിച്ച് കഴിഞ്ഞാൽ നാലാം ദിവസം അങ്ങോട്ട് വളം കൊടുക്കാം. വളവും വെള്ളവും അടിച്ച് കഴിഞ്ഞാൽ നോക്കി നിൽക്കുമ്പോൾ വളരും.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ പ്രവാസി ജൈവ കാർഷിക പദ്ധതിയുടെ ഭാഗമായി പ്രവാസിയായിരുന്ന ജി മുരളി തന്റെ തൊടിയിൽ നട്ടുവളർത്തുന്നത് കിഴങ്ങുവർഗ വിളകളാണ്. ഇവയിലേറെയും ചേന തന്നെ. ഒരു മുഴുവൻ സമയ പൊതുപ്രവർത്തകനായ ഈ കർഷകൻ സമയദൗർലഭ്യത്താലാണ് അധികം ശ്രദ്ധ വേണ്ടാത്ത ചേനക്കൃഷി തിരഞ്ഞെടുത്തത്. വള്ളി വീശാൻ തുടങ്ങുന്ന കാച്ചിലും തഴച്ചു വളരുന്ന ഇഞ്ചിയും മഞ്ഞളുമൊക്കെ പുരയിടത്തിലുണ്ട്.
നേരത്തെ പോലെ തന്നെ ചെയ്തുപെടുന്നൊരു കൃഷിയാണ് ചേന, ചേമ്പ്, കിഴങ്ങ്, കാച്ചിൽ. ഇതൊക്കെ കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് ലാഭകരമായിട്ട് ആ കൃഷി ചെയ്യാൻ കഴിയുന്നുണ്ട്. മറ്റൊന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ കഞ്ഞിക്കുഴിയെ സംബന്ധിച്ച് എല്ലാ സൈസ് കൃഷികളും ചെയ്യുന്നൊരു പ്രദേശമാണ് കഞ്ഞിക്കുഴി എന്ന് പറയുന്നത്. അപ്പോൾ പച്ചക്കറി ചെയ്യുന്നവരുണ്ട് ഇതെല്ലാം. അപ്പോൾ അതുപോലെ തന്നെ ഞാനിവിടെ ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് കിഴങ്ങ് പറിക്കണം. അപ്പോൾ അത് കിഴങ്ങ് ചെയ്താൽ മാത്രമല്ല, ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എൻ്റെ സമയപരിധിക്കുള്ളിൽ നിന്ന് എനിക്കത് ഈ കൃഷികൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. കാരണം കൂടുതൽ എല്ലാ ദിവസങ്ങളും ഇതിൻ്റെ പുറകെ നടക്കണമെന്നില്ല. അപ്പോൾ ഒരു തുടക്കത്തിൽ തന്നെ നമ്മൾ കുറച്ച് കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം ജലസേചനം കൊടുത്താൽ മതി. അതുപോലെ വളങ്ങൾ ഒരു 2 പ്രാവശ്യം കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ എൻ്റെ സമയം കണ്ടെത്തി ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ് കണ്ടെത്തിയിരിക്കുന്നതാണ് ഈ കിഴങ്ങുവർഗ്ഗ കൃഷികൾ.
ആശാപ്രവർത്തകയായ ബിജി തന്റെ 10 സെന്റ് വരുന്ന പറമ്പിൽ നട്ടിരിക്കുന്നത് ഞാലിപ്പൂവൻ വാഴകളാണ്. വരണ്ട മണ്ണിനെ നനച്ച് ജൈവവളമേകി പോഷകസമൃദ്ധിയേറ്റിയാണ് ഈ കർഷകയുടെ വാഴക്കൃഷി.
ഇവിടെ ഒരു 10 സെൻറ്റ് സ്ഥലം ഞങ്ങളിത് പുതിയത് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അതിൽ ആണ് ഞാൻ ഫുള്ളായിട്ട് ആദ്യമായിട്ട് കൃഷി ചെയ്തതാണ് ഈ പറമ്പിൽ. വെറുതെ തരിശായിട്ട് കിടന്ന സ്ഥലമായിരുന്നു. അപ്പോൾ വാഴക്കൃഷി ചെയ്യാമെന്ന് വെച്ച് തുടങ്ങിയതാണ്. ഒരു 80-85 വാഴ ഇത്രയും സ്ഥലത്ത് നിൽപ്പുണ്ട്. പിന്നെ വാഴവിത്ത് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. 13 രൂപ വെച്ച് മേടിച്ച വാഴവിത്താണ്. അടിവളമായിട്ട് കുമ്മായവും ഇട്ട് നട്ടു. കോഴിവളം, ജൈവവളം മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കുളത്തിലെ പായൽ, പച്ചില വളങ്ങൾ, കോഴിവളം, ഇത് മാത്രമാണ് വാഴക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം ഒരു 4-5 മാസത്തോളമായിട്ടുണ്ട് ഈ വാഴക്ക് പ്രായം. ഓരോന്ന് കൊലക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മൊത്തം ഞാലിപ്പൂവനാണ് വാഴ വെച്ചിരിക്കുന്നത്.
കഞ്ഞിക്കുഴിയുടെ ജൈവ കാർഷിക പെരുമ ലോകമെങ്ങും പ്രചരിക്കയാൽ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ഗ്രാമത്തിലെ ഓരോ കൃഷിയിടങ്ങളിലും ശ്രദ്ധ വയ്ക്കുന്നു.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഒരു കാർഷിക കർമ്മസേന ഉണ്ടെന്നും അത് അവർ 21 അംഗങ്ങളാണ് ഇപ്പോൾ നമ്മുടെ കാർഷിക കർമ്മസേന ഉള്ളത്. അവർ നമ്മുടെ കൃഷി സ്ഥലത്ത് വന്നിട്ട് ആവശ്യമായ പണികൾ ചെയ്തു കൊടുക്കുകയും കൃഷിക്കാരന് എങ്ങനെയാണോ ചെയ്തു കൊടുക്കേണ്ടത് നല്ല വിജ്ഞാനമുള്ള കൃഷി ടെക്നീഷ്യന്മാരാണ് നമ്മുടെ പഞ്ചായത്ത് കൃഷിഭവനുള്ളത്, കൃഷി കർമ്മസേനയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്യാനും നമ്മുടെ പഞ്ചായത്തിന് നല്ല രീതിയിലുള്ള വിളവുണ്ടാക്കി കൊടുക്കാനും നമ്മുടെ കാർഷിക കർമ്മസേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കഞ്ഞിക്കുഴി കാർഷിക കർമ്മസേനയ്ക്ക് ആവശ്യമായ മിഷനറികളുണ്ട്. കാരണം ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് നമ്മുടെ കൃഷി രീതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം നമ്മൾ കംപ്ലീറ്റ് മിഷനറികൾ ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. കാരണം നമ്മുടെ പുരയിടം ആദ്യം തന്നെ ട്രാക്ടർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഗാർഡൻ ടില്ലർ അല്ലെങ്കിൽ ട്രാക്ടർ ടില്ലർ ഉപയോഗിച്ചിട്ട് നിലമുഴുത് വളരെ കുറഞ്ഞ രീതിയിലുള്ള കൂലിച്ചെലവ് കൊണ്ട് തന്നെ ആ നിലം ഒരുക്കുകയും അതോടൊപ്പം തന്നെ ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളാണ് നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ പിന്നെ ട്രാക്ടറിൻ്റെ പുറകിൽ തന്നെ ബണ്ട് ബോർമർ എന്ന സാധനമുണ്ട്. അത് ഉപയോഗിച്ച് തന്നെ ഒരേക്കറൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇതുപോലെ ബണ്ടുണ്ടാക്കി കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതുപോലെ വെള്ളം വാർന്നു പോകാതിരിക്കാനും വളം ഒഴുകി പോകാതിരിക്കാനും ഇതുപോലെ മച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് പൈപ്പ് ലൈൻ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നതുകൊണ്ട് നല്ല വിളവുകൾ കൃഷിക്കാരന് കിട്ടുന്നുണ്ട്.
ആണ്ടുമുഴുവൻ വിളവെടുപ്പ് നടക്കുന്ന പച്ചക്കറിപ്പാടമാണ് കഞ്ഞിക്കുഴിയിലെ യുവകർഷക രേഷ്മയുടേത്.
2023 മികച്ച യുവ കർഷകയ്ക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ഏറ്റുവാങ്ങിയ രേഷ്മ കുടുംബത്തോടൊപ്പം 4 ഏക്കർ സ്ഥലത്താണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗാണ് ഈ കർഷകയുടേത്. വെഞ്ചർ യൂണിറ്റിലൂടെ വെള്ളവും വളവും തുള്ളി ജലസേചന രീതിയിൽ പച്ചക്കറി ചെടികളുടെ ചുവട്ടിലേക്കെത്തുന്നു. ഒരു പാടത്ത് വിളവെടുപ്പ് പൂർത്തിയാകുമ്പോൾ മറ്റൊരു പാടത്ത് വിളവെടുക്കാനാകുന്ന ഒരു കാർഷിക മുറയാണ് രേഷ്മയുടേത്. അതിനാൽ എല്ലാ ദിവസവും ഈ യുവ വനിതാ കർഷകയുടെ പാടത്തു നിന്നും പച്ചക്കറികൾ വിപണിയിലെത്തുന്നു.
ഇപ്പം നമ്മുടെ അടുത്തുനിന്ന് തന്നെ ഒത്തിരി പേര് പച്ചക്കറികളൊക്കെ വാങ്ങാൻ ആവശ്യം പറഞ്ഞിട്ട് ഒരാഴ്ചത്തേക്ക് വാങ്ങിച്ച് വാങ്ങിച്ച് വെക്കുന്നവരുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒത്തിരി പേര് വീടുകളിലൊക്കെ ചെയ്യുന്നവരുണ്ട്. പിന്നെ നമ്മുടെ അടുത്തുനിന്ന് മിക്കവരും വന്ന് വാങ്ങുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും ഇതൊരു താല്പര്യം തന്നെയാണ്. നമുക്കിപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കുമ്പോൾ ഇതിപ്പോൾ ഒരു പ്രാവശ്യം നമ്മുടെ അടുത്തുനിന്ന് കൊണ്ടുപോയവർ തിരിച്ചും വന്ന് മേടിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നതിന് ടേസ്റ്റ് കടയിൽ നിന്ന് വാങ്ങുന്നത് നമ്മുടേതായിട്ടുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഞങ്ങളിപ്പോൾ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്കറിയാം ഇതിനകത്തുള്ള ഗുണവും ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾക്കിത് ഇഷ്ടം തന്നെയാണ്. എല്ലാവരും ചെയ്യണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
നമ്മുടെ കാർഷിക മേഖലയിലെ ഒരു സമഗ്ര മാറ്റം ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി എന്ന ഒരു കൊച്ചു ഗ്രാമം രാജ്യത്തിന് സമ്മാനിക്കുന്നു. വരണ്ട മണ്ണിനെ ഉർവരതയിലേക്ക് നയിച്ച ഒരു ഗ്രാമീണ ജനതയുടെ കഠിനാധ്വാനത്തിന്റെ ഇതിഹാസ സമാനമായ ചരിത്ര തേജസ്സാണ് കഞ്ഞിക്കുഴിയുടെ നെഞ്ചിലുള്ളത്. അത് കാലത്തിൽ കൈവിട്ടു പോകാതെ ഗ്രാമം എന്നും പൊതിഞ്ഞു കാക്കുമ്പോൾ സുകൃതമാകുന്നത് നമ്മുടെ മലയാളക്കര തന്നെ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.